ജനവാസ മേഖലയെ പടിയിറക്കാൻ ഒരുങ്ങുന്ന പരിസ്ഥിതിലോല പ്രദേശ നിർണയ വിഷയത്തിൽ മറുപടിയുമായി സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ അവർക്ക് അനുകൂലമായ തീരുമാനം എടുത്തുകൊണ്ടായിരിക്കണം സർക്കാർ പരിസ്ഥിതിപരമായുള്ള നയപരിപാടികൾ രൂപീകരിക്കേണ്ടതെന്നും അത് സഭ എക്കാലവും വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും കർദിനാൾ പറഞ്ഞു. പരിസ്ഥിതിലോല പ്രദേശ നിർണയ നടപടിക്രമങ്ങൾ ജനങ്ങൾക്ക് അനുകൂലമാകുന്നതുവരെ സഭ പ്രതികരിച്ചുകൊണ്ടിരിക്കുമെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഷെക്കെയ്ന ന്യൂസിനോട് വ്യക്തമാക്കി.
മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ മലയോര കർഷകരെയും എല്ലാവരെയും ബാധിക്കുന്നൊരു പ്രശ്നമായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ സഭയുടെ തലവനെന്ന നിലയിൽ പിതാവിൻ്റെ ഒരു പ്രതികരണം.
അല്ലാതെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ അവർക്കനുകൂലമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടായിരിക്കണം സർക്കാർ പരിസ്ഥിതി പരമായിട്ടുള്ള നയപരിപാടികൾ രൂപീകരിക്കേണ്ടത്. അത് സഭ എപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സർക്കാരും സംസ്ഥാന സർക്കാർ ആ രീതിയിൽ ശുപാർശ ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്.
പിതാവ്, ഇതിൽ എങ്ങാനും ഇനി കൂടുതൽ നീണ്ടു പോവുകയാണെങ്കിൽ, എഗെയിൻസ്റ്റായിട്ട് നീണ്ടു പോവുകയാണെങ്കിൽ സഭയുടെ ഒരു നിലപാട് ഏത് തരത്തിലാണ്?
സഭ നീണ്ടുപോകുന്നതിനനുസരിച്ച് പ്രതികരിച്ചുകൊണ്ടിരിക്കും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി. അതുപോലെ തന്നെ പരിസ്ഥിതിയും സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നുള്ള നിലപാട് തന്നെയാണ് സഭയ്ക്കുള്ളത്. ജനങ്ങൾക്ക് വേണ്ടിയാണ് പരിസ്ഥിതി, പരിസ്ഥിതിയും ജനങ്ങൾ ജനങ്ങളും പരിസ്ഥിതിക്ക് വേണ്ടി നിലകൊള്ളണം. മ്യൂച്വലായിട്ട് പരസ്പരം നമ്മളങ്ങനെ ഒരു ധാരണയിൽ വേണമല്ലോ തീരുമാനമെടുക്കാൻ.